സർക്കാർ ജനങ്ങളുടേതാണ്, ജനക്ഷേമമാണ് മുഖ്യമെന്നാവർത്തിച്ച് ഐതിഹാസിക തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് അസമിലെ ഡബിൾ എഞ്ചിൻ സർക്കാർ. സർക്കാർ ജീവനക്കാർക്കും ജനപ്രതിനിധികൾക്കുമെന്താ കൊമ്പുണ്ടോ? ഈ ചോദ്യമിനി അസമിലുയരാൻ ഇടയില്ല. നികുതിദായകരുടെ പണം ഉപയോഗിച്ച് സർക്കാർ ഉദ്യോഗസ്ഥരുടെ വൈദ്യുതി ബില്ലുകൾ അടയ്ക്കുന്ന വി ഐ പി സംസ്കാരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ഞാനും ചീഫ് സെക്രട്ടറിയും ഒരു മാതൃക കാണിക്കാൻ പോവുകയാണ്. ജൂലൈ ഒന്ന് മുതൽ ഞങ്ങളുടെ വൈദ്യുതി ബില്ലുകൾ ഞങ്ങൾ തന്നെ അടയ്ക്കും. സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു ഹിമന്തയുടെ ഈ ശ്രദ്ധേയമായ പ്രഖ്യാപനം. ജൂലൈ ഒന്ന് മുതൽ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും തങ്ങളുടെ വൈദ്യുതി ഉപഭോഗത്തിന്റെ ബില്ലുകൾ അടയ്ക്കണമെന്നും അസം മുഖ്യമന്ത്രി പറയുന്നു. മന്ത്രിമാരുടെയും മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെയും സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ വസതികളിലെയും വൈദ്യുതി ബില്ലുകൾ സാധാരണയായി അടയ്ക്കുന്നത് സർക്കാർ ബജറ്റിൽ നിന്നാണ്. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി ഈ രീതിയാണ് പിന്തുടരുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. വി ഐ പി സംസ്കാരം ഒഴിവാക്കുന്നതിനോടൊപ്പം ഊർജ സംരക്ഷണത്തിനോടുള്ള സംസ്ഥാനത്തിന്റെ പ്രതിബദ്ധതയും മുഖ്യമന്ത്രി ഊന്നിപ്പറയുന്നുണ്ട്. സെക്രട്ടേറിയറ്റ്, ആഭ്യന്തര, ധനകാര്യ വകുപ്പുകൾ ഒഴികെയുള്ള എല്ലാ സർക്കാർ ഓഫീസുകളിലും രാത്രി എട്ട് മണിക്ക് ശേഷം വൈദ്യുതി ഉപഭോഗം കുറയ്ക്കാനും ലക്ഷ്യമിടുന്നു. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളെയും ക്രമേണ സൗരോർജത്തിലേക്ക് മാറ്റുകയാണ് അസം സർക്കാരിന്റെ ലക്ഷ്യം. സംസ്ഥാനത്തുടനീളമുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നും ഈ പ്രവർത്തനം ആരംഭിക്കാനാണ് ലക്ഷ്യമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കുന്നു.